ചേംബറിനാണ്. വലത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ഈ അറ മുകളിൽ വരും, കംപ്രഷൻ ഈസിയാണ്. ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ബോഡിയുടെ വലതുവശത്തിന്റെ ഭാരം കൂടി അവിടെ വരുന്നത് കൊണ്ട് കംപ്രഷൻ ബുദ്ധിമുട്ട് വരും. ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യാണ്. വേറൊരാൾ ഈ കൈ കൊണ്ട് ഞാൻ ഈ പമ്പ് ചെയ്യുന്ന എന്റെ ഫിസ്റ്റിനെ മുറുക്കി പിടിച്ചാൽ എന്റെ പമ്പിങ് കപ്പാസിറ്റി കുറയും, അല്ലെ? എന്നതുപോലെ ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറ്റും? ബോഡിയുടെ റൈറ്റ് സൈഡിന്റെ വെയിറ്റ് കൂടി ഇടതുവശത്തേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഹാർട്ടിന്റെ പമ്പിങ്ങിന് സ്ട്രെസ് അനുഭവപ്പെടും. എല്ലായിടത്തേക്കും ബ്ലഡ് വേണ്ട രീതിയിൽ എത്തില്ല. രാവിലെ ക്ഷീണമായിരിക്കും, ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ തന്നെ ക്ഷീണമായിരിക്കും. വലത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നത് കൊണ്ട് എഴുന്നേക്കാൻ എളുപ്പമായിരിക്കും, ദുസ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത കുറവാണ്, ബ്രെയിനിലേക്ക് സർക്കുലേഷൻ ആവശ്യത്തിന് കിട്ടും എന്നിങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ശാസ്ത്രം എണ്ണി പറയുന്നു. ഉറങ്ങുമ്പോൾ വലത്തോട്ട് ചരിഞ്ഞു കിടക്കണം. ക്ലിയർ? ഇനി എഴുന്നേൽക്കണം. എഴുന്നേറ്റാൽ ഉടൻ ചെയ്യേണ്ട പണി എന്താ? ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? പറയൂ, പറയൂ. എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹി നുശൂർ. അഗ്രീഡ്. പ്രവർത്തനപരമായി എന്ത് ചെയ്യണം? ദിക്റൊക്കെ പ്രവർത്തനപരമായിട്ട് എന്ത് ചെയ്യണം? ആ ആ ആ ആ അതെ അതെ. എന്താ കുട്ടികളുടെ അഭിപ്രായം? ഉറക്കെ പറയൂ, പറയൂ, കൊടുക്കും.
പല്ലെടുക്കണില്ലേ? പല്ല് തേക്കണം.
ആ, രാത്രി ഉറങ്ങാൻ നേരത്ത് പേസ്റ്റും ബ്രഷൊക്കെ ആയിട്ട് പോയി കിടന്നു, എഴുന്നേറ്റ് ഉറങ്ങാനൊക്കെ പല്ലേക്കാണ്. ആണോ? അങ്ങനെയാ? എഴുന്നേറ്റാൽ ഉടൻ തന്നെ ചെയ്യേണ്ട പണി എന്താണ്? സോറി,
കണ്ണു തുറക്കണം.
കണ്ണ് തുറക്കണേനാണ് എഴുന്നേക്കാന്ന് പറയാ, അങ്ങനല്ലേ? കണ്ണ് തുറക്കുന്നതിനല്ലേ എഴുന്നേക്കാന്ന് പറയാ. ആ, അന്ന് കണ്ണ് തുറന്നു, എഴുന്നേറ്റു. ഇനി എന്ത് ചെയ്യണം? Mike, mike, use the mic.
വെള്ളം കുടിക്കണം.
എഴുന്നേറ്റാൽ ഉടൻ പല്ല് തേക്കണമെന്ന് പറഞ്ഞ കൂട്ടുകാരന് 100 മാർക്ക്, നിനക്ക് 150 മാർക്ക്. ആ പല്ല് വെച്ചിട്ടുണ്ടോ മോനെ വെള്ളം കുടിക്കാൻ? അപ്പൊ ശരി, എഴുന്നേറ്റാൽ ഉടൻ എന്ത് ചെയ്യണം? ഒന്നുകൂടി, ഒരഭിപ്രായം കൂടി. കമാൺ.
ടോയ്ലറ്റ് പോണം.
ടോയ്ലറ്റിൽ പോണം, ടോയ്ലറ്റിൽ പോണം. ഓക്കെ, ടോയ്ലറ്റിലും പോയി. ഇനി ടോയ്ലറ്റിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം? അത് മാത്രം ചോദിക്കല്ലേ സാറേ. എന്നാ കേട്ടോ, ഇനിയിപ്പോ ടോയ്ലറ്റിൽ പോയി തന്നെ കൂട്ടുക. ടോയ്ലറ്റിൽ ചെന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. അതെന്താ? അത് മറ്റൊന്നുമല്ല, മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകുക എന്നതാണ്. അവിടെ ടോയ്ലറ്റിൽ പോക്കോ, പ്രശ്നമൊന്നുമില്ല. വാഷ് ബേസിൻ പുറത്തില്ലെങ്കിൽ ടോയ്ലറ്റിൽ കയറാം. ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി എന്താ? മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. What is the science behind that? What is the logic behind that? ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപ് കുളിച്ച് വൃത്തിയായി കിടന്നാൽ പോലും, കേട്ടോളൂ, കുളിച്ച് വൃത്തിയായിട്ട്